കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർലമെന്റ് അംഗങ്ങളുടെ നിവേദക സംഘം നൽകിയ നിവേദനത്തിന് കൃത്യമായ മറുപടി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ മറുപടിയിൽ ഗുരുതരമായ വീഴ്ചയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. കാരണം ദുരന്തമുണ്ടായതിനു ശേഷമുള്ള അതിന്റെ ഇമ്പാക്ട് അസസ്മെന്റ് not അത് കൊടുത്തിരിക്കുന്നത് 4 മാസം കഴിഞ്ഞതിന് ശേഷം 13/11/2024-ലാണ് അത് കൊടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും അത് കഴിഞ്ഞായിരിക്കും അത് പ്രോസസ്സ് ചെയ്യുന്നത്. ദുരന്തമുണ്ടായതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ചുള്ള വിശദമായ രേഖയും നഷ്ടത്തിന്റെ തോതും എല്ലാം കണക്കാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് 4 മാസം കഴിഞ്ഞ് 2024 നവംബർ മാസം 13-ാം തീയതിയാണ്.
പക്ഷെ അവിടെ NK ഈ സ്റ്റാലിൻ ഒരു ഫോൺ കോൾ ചെയ്തപ്പോൾ തന്നെ അടുത്ത ദിവസം 944 കോടി രൂപ അനുവദിച്ചു.
അത് സംസ്ഥാന ഗവൺമെന്റിന്റെ വീഴ്ചയിൽ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങൾ ലൈസോൺ ചെയ്ത് വാങ്ങിയെടുക്കുന്നതിൽ വന്നിട്ടുള്ള വീഴ്ച ഇപ്പോഴും നാഷണൽ ഡിസാസ്റ്ററായി ഡിക്ലെയർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണല്ലോ ഈ ആക്ടിൽ പോലും ഇല്ലാത്തൊരു കാര്യത്തെ സംബന്ധിച്ചാണ് ഇപ്പോഴും സംസ്ഥാന ഗവൺമെന്റ് ആവശ്യപ്പെടുന്നത്. കൊടുത്തിട്ടുള്ള ഏത് റെപ്രസെന്റേഷൻ നോക്കിയാലും അറിയാം, ഞങ്ങൾ MPs കോൺഫറൻസിൽ പോലും പറഞ്ഞ ദയവ് ചെയ്ത് ഇത് ഒഴിവാക്കണം, നാഷണൽ ഡിസാസ്റ്റർ എന്ന് പറഞ്ഞൊരു ഡിസാസ്റ്റർ പ്രഖ്യാപിക്കുന്ന ഒരു ഏർപ്പാടില്ല. കലാമിറ്റി ഓഫ് സിവിയർ നേച്ചറായി പരിഗണിച്ചുകൊണ്ട് മെച്ചപ്പെട്ട നഷ്ടപരിഹാരം കിട്ടണമെന്നുള്ളതാണ് ആവശ്യം ഉന്നയിക്കേണ്ടത്. അത് എത്ര പറഞ്ഞാലും അവർ ഉൾക്കൊള്ളാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. അപ്പൊ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇത്തരം കാര്യങ്ങളിലൊക്കെ സർക്കാർ നടത്തുന്ന സർക്കാരിന്റെ ഒരു അലംഭാവം ഞാൻ നിഷേധിക്കുന്നില്ല. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും അഡ്വാൻസ് കൊടുക്കാം, കേന്ദ്ര ഗവൺമെന്റ് അഡ്വാൻസ് കൊടുക്കാം. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുകയും അതിന് ഉപബോത്ബലകമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ നമുക്ക് കഴിയാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ പ്രതിരോധത്തിലാകുന്നത്. അപ്പൊ സ്റ്റാലിനായാലും അതുപോലെ മറ്റ് പല സംസ്ഥാനങ്ങൾക്കും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അഡ്വാൻസ് കൊടുക്കുന്നതിനൊന്നും സാങ്കേതികമായിട്ടുള്ള തടസ്സമല്ല. അവിടെയും അഡ്വാൻസ് കൊടുക്കുമ്പോൾ ഗവൺമെന്റ് പറയുന്നുണ്ട്, ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ, സംസ്ഥാന സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ ഏതാണ്ട് 100-600 കോടിയോളം രൂപയുണ്ട്, നിങ്ങൾക്ക് അതെടുത്ത് ചെലവാക്കാമെന്ന് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നുണ്ട്. അതൊരു നയാ പൈസ ഇതുവരെ ചെലവാക്കിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ലഭ്യമായിട്ടുള്ള പണത്തിന്റെ ചെലവിനെ സംബന്ധിച്ച് വ്യക്തതയില്ല. ഹൈക്കോടതിയിൽ ബഹുമാനപ്പെട്ട ജഡ്ജി ചോദിച്ചപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു ഉത്തരം പറയാൻ പോലും ഗവൺമെന്റ് ഭാഗം അഭിഭാഷകന് കഴിയാത്ത സ്ഥിതിയാണ്. അപ്പൊ എവിടെയാണത് വീഴ്ച? നാം ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യതയോടുകൂടി ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗൗരവത്തോടു കൂടി പറയേണ്ടത്. നിർഭാഗ്യവശാൽ അതുണ്ടാകുന്നില്ല എന്ന് വേണം ഏറ്റവും ഒടുവിൽ അമിത്ഷാ നൽകിയിട്ടുള്ള മറുപടിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് കുറെ കൂടി പ്രൊആക്റ്റീവായി ഇപ്പൊ തന്നെ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നം ഒരു നടപടിയുമായിട്ടില്ല. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് തന്നെ ശ്രീ PK Kunhalikutty തന്നെ അദ്ദേഹം തന്നെ പറഞ്ഞു, ഈ കണക്കിനാണ് പോകുന്നതെങ്കിൽ ഞങ്ങൾ സ്വന്തമായി സ്ഥലം കണ്ടെത്തി വീട് വെച്ച് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയും.
അവർ 100 വീടോളം അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. കർണാടക സംസ്ഥാനം, തെലങ്കാന സംസ്ഥാനവും ഈ കാര്യത്തിൽ ഓഫർ ചെയ്തിട്ടുണ്ട്. 4 മാസവും കഴിഞ്ഞതിന് ശേഷവും നമുക്ക് സ്ഥലം ലഭ്യമാക്കി കൊടുക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ കെ സി വേണുഗോപാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, സംസ്ഥാന ഗവൺമെന്റ് തെലങ്കാനയും അതുപോലെ തന്നെ ആന്ധ്ര മറ്റു സംസ്ഥാന ഗവൺമെന്റുകളും ഒക്കെ ആ രൂപത്തിൽ ചെയ്യാൻ അവർ തയ്യാറാണ്, വില്ലിംഗ് ആണ്. വളരെ നിർഭാഗ്യകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. 4 മാസം കഴിഞ്ഞതിന് ശേഷവും വളരെ കോൺക്രീറ്റായി പോസിറ്റീവായി ഇത്തരം കാര്യങ്ങളിൽ നടപടികൾ സ്വീകരിക്കുന്നില്ല. സമരവും പ്രസ്താവനയും
ഡിവൈഎഫ്ഐ ഉൾപ്പെടെ ഇപ്പോഴും സമരരംഗത്താണ്.
5-ാം തീയതി കേരളം മുഴുവൻ സമരത്തിൽ. ആദ്യം സമരം ചെയ്യേണ്ടത് അവർ സംസ്ഥാന ഗവൺമെന്റിന് മുമ്പിൽ കൂടിയാണ്.